നമസ്കാരം, Newsglobe TV എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അന്ധവിശ്വാസങ്ങൾ പല രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു അത്യുച്ചസ്ഥായിലിരിക്കുകയാണ് ഇന്ത്യയിൽ ഇപ്പോൾ, പ്രത്യേകിച്ചും നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ. കേരളത്തിലും ഇല്ല എന്നല്ല. പെന്തക്കോസ്ത് തുടങ്ങി, ചില സ്വാമിമാർ തുടങ്ങി, ചില ഉസ്താദുമാർ തുടങ്ങി എല്ലാവരും ഈ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ മുൻപന്തിയിലാണ്. നോർത്ത് ഇന്ത്യയിലെ അടുത്തിടെയായിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത് സംഘപരിവാറിന്റെ ആളുകളെയൊക്കെ പശുവിനെ ആരാധിക്കുക, ആ പശുവിനെ ആരാധിക്കുന്നത് വഴി പശുവിനെ കൊണ്ട് ചവിട്ടിക്കുക, പശുവിൻ്റെ മൂത്രം കുടിക്കുക, പശുവിൻ്റെ മൂത്രത്തിൽ കുളിക്കുക, പശുവിൻ്റെ ചാണകത്തിൽ മുഖത്ത് മുഴുവൻ തേച്ചു പിടിപ്പിക്കുക, പശുവിൻ്റെ ചാണകത്തിൻ്റെ കുഴിയിൽ ചാടി ശരീരം മുഴുവൻ അതാക്കിയിട്ട അങ്ങനെ നടക്കുന്ന ചില ഏർപ്പാടുകളുമൊക്കെ നമ്മൾ കണ്ടുവരും. അങ്ങ് UP-യിൽ മധുര വൃന്ദാവനം എന്ന ആശ്രമത്തിൽ സ്വാമി പ്രേമാനന്ദജി, ഈ പ്രേമാനന്ദജി ആളുകളെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അനുയായികളെയൊക്കെ പശുവിന്റെ മൂത്രം കുടിക്കാൻ പ്രേരിപ്പിക്കുന്നു. പശുവിന്റെ മൂത്രം സർവ്വരോഗ സംഹാരിയാണെന്നാണ് പറയുന്നത്. ദാ അദ്ദേഹം പറയുന്നൊന്ന് കേൾക്കാം.
गाय जहां लघुशंका करती, गौमूत्र वो तीर्थ स्थान हो जाता है। गाय की बड़ी महिमा है। गाय के मूत्र में जो गंध निकलती है उसमें अस्वस्थता प्रदान करने वाले, जो शरीर को अस्वस्थ करते हैं, उनको नष्ट करने की सामर्थ्य होती गौमूत्र में। जैसे गौशाला है ना, उससे जो वायु निकलती है वो बहुत से रोगों को नष्ट करने वाली होती है।
കേട്ടില്ലേ സ്വാമി പറയുന്നത്? പശുവിന്റെ മൂത്രം കുടിക്കുക, അത് രോഗസംഹാരിയാണ്, രോഗങ്ങളൊന്നും വരില്ല, ഐശ്വര്യം മാത്രമേ വരൂ. അതുകൊണ്ട് പശുമൂത്രം കുടിക്കുക, പശുമൂത്രം മണപ്പിക്കുക, ഇതൊക്കെയാണ് തന്റെ അനുചരന്മാരെ മുഴുവൻ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. ശാസ്ത്രത്തിലല്ല വിശ്വാസം, പശുമൂത്രത്തിലാണ് എന്നൊക്കെയാണ് ഈ സ്വാമി പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ദാ ഇനി ഒരാൾ ആന്ന് പറഞ്ഞ് കിടക്കുന്നത് കാണാം, അതോടൊന്ന് കണ്ടേക്കാം. കണ്ടില്ലേ, സ്വാമിയുടെ കിഡ്നി രണ്ടും അടിച്ചുപോയി. അതിന് കാരണം പശുമൂത്രത്തിൽ 16 തരത്തിലുള്ള വിഷ അണുക്കൾ ജീവിക്കുന്നു എന്നുള്ളതാണ്. ഇത് മനുഷ്യ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ദൂഷ്യം ചെയ്യുന്നതാണെന്ന് ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നു. അതൊന്നും വായിക്കാതെ അതൊന്നും അറിയാതെ സ്വാമി ഇങ്ങനെ പറഞ്ഞു കൂട്ടുക. അതായത് പശുമൂത്രം കുടിച്ചാൽ നിങ്ങളുടെ ജീവിതം മുഴുവൻ ഐശ്വര്യപൂർണ്ണമായി തീരും, നിങ്ങളുടെ ജീവിതം അങ്ങനായി തീരും, ഇങ്ങനായി തീരുമൊക്കെ എന്നുള്ളത്. ഇപ്പോഴെന്തായാലും സ്വാമിയുടെ കിഡ്നി അടിച്ചുപോയി. പ്രേമാനന്ദ ജി ഇപ്പോ ആശുപത്രിയിൽ ദാ കിടക്കുന്നു, വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ എന്ന് പറയുന്നത് പോലെ സ്വാമിയുടെ കാര്യം എന്താവുമോ എന്തോ.